Azad golden diamonds, Azad tower, Thazhepalam, Tirur.
Tanur ഒട്ടുംപ്പുറംതൂവൽ തീരത്തെ ബോട്ട് ദുരന്തം മന്ത്രിമാരുടെ പങ്ക് അന്വേഷിക്കണമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ മന്ത്രി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. താനൂർ മൂലക്കലിലെ ഓഫീസിലേക്കാണ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. മാർച്ച് ഓഫീസിന് സമീപം വെച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. രണ്ട് പ്രവർത്തകർക്ക് പരിക്കേറ്റു. മാർച്ച് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വി അബ്ദുറഹ്മാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗ് താനൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മൂലക്കലിലെ മന്ത്രിയുടെ ഓഫീസിലേക്കാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. ബോട്ടിന് അനധികൃതമായി സർവീസ് നടത്താൻ അനുവദിച്ചതിൽ മന്ത്രിക്ക് പങ്കുണ്ടെന്ന് ആരോപിച്ചായിരുന്നു മാർച്ച്.
22 വയസ്സ് മക്കളെ.
മന്ത്രിയും ബോട്ടുടമയും തമ്മിലുള്ള കൂട്ടുകച്ചവടം അന്വേഷിക്കുക, നിർത്തിവെച്ച അനധികൃത ബോട്ട് സർവീസ് പുനരാരംഭിക്കാൻ അനുമതി കൊടുത്ത ഉന്നതനെതിരെ അന്വേഷണം നടത്തുക, മന്ത്രിയുടെ അടുപ്പക്കാരായ അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. മാർച്ച് മന്ത്രിയുടെ ഓഫീസിന് സമീപം വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് തള്ളിക്കയറാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി.
മാർച്ച് നടത്തുന്നത്. മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ച് റോഡിൽ തടഞ്ഞതിനാൽ
നിയോജകമണ്ഡലത്തിലെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ധർമ്മ ധീരനായ ധർമ്മ ഭടന്മാരെ ഇവിടെ സന്നിധനായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ഒരു പോസ്റ്റ് അങ്ങനെ എഴുതി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും വായിച്ചു മനോരമ പത്രത്തിൽ. ആ മനോരമ പത്രത്തിൽ.
തുടർന്ന് നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കുകയായിരുന്നു. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz March ഉദ്ഘാടനം ചെയ്തു.
ഈ ബോട്ട് 95,000 രൂപക്കാണത്ര ഈ ബോട്ട് വാങ്ങിയത് പൊന്നാനിന്ന്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ, അദ്ദേഹത്തിന്റെ പേര് സഖാവ് ഹംസക്കുട്ടി എന്നാണ്. ഇന്ന് ഒരു ചാനൽ ഇന്ന് തെളിവ് സഹിതം പുറത്തുവിട്ടു. ഞാൻ ചോദിക്കട്ടെ, 95,000 റുപ്യക്ക് ഒരു ബൈക്ക് കിട്ടുമോ? ഒരു ബൈക്ക് കിട്ടുമോ 95,000 റുപ്യക്ക്? അപ്പൊ ഒരു 95,000 രൂപക്ക് ഒരു ബോട്ട് വാങ്ങിയിട്ട്, ഒരു വള്ളം വാങ്ങിയിട്ട്, ഒരു വഞ്ചി വാങ്ങിയിട്ട് അദ്ദേഹം പറഞ്ഞത്, എന്റെ കുടുംബങ്ങൾക്ക് ഒരു 5ഓ 8ഓ 10ഓ പേർക്ക് വൈകുന്നേരങ്ങളിൽ ഒന്ന് യാത്ര പോകാൻ വേണ്ടിയുള്ള ഒരു സൗകര്യത്തിന് വേണ്ടി ഞാനിതൊരു ബോട്ടാക്കി രൂപമാറ്റം ചെയ്യുന്നു എന്നാണ്. അതിനകത്താണ് 10-40 പേരെ കയറ്റിയത്. ഈ ദുരന്തം നടക്കുന്നതിന് മുമ്പ് നാട്ടുകാർ പലതവണ, ഒരു തവണയല്ല പലതവണ അധികാരികളോട് പറഞ്ഞു, കേരളത്തിലെ 2 മന്ത്രിമാരോട് പറഞ്ഞു, ഇത് അപകടമുണ്ടാക്കും, മനുഷ്യജീവൻ വെച്ച് നിങ്ങൾ പന്താടരുത്, നിങ്ങൾക്ക് പണം ഉണ്ടാക്കാൻ വേറെ എന്തൊക്കെ വഴിയുണ്ട്, നിങ്ങൾക്ക് സിഗരറ്റ് കച്ചവടമല്ലേ അത് ചെയ്തൂടെ, നിങ്ങൾക്ക് വേറെ പല കച്ചവടമല്ലേ അതൊക്കെ ചെയ്ത് നിങ്ങൾ പണം ഉണ്ടാക്കിക്കോ, ഈ മനുഷ്യജീവൻ വെച്ച് നിങ്ങൾ പന്താടരുത് എന്ന് മന്ത്രിമാരോട് പറഞ്ഞിട്ട് ആ പറഞ്ഞ ആളെയോട് തട്ടിക്കാരല്ലേ ഈ മണ്ഡലത്തിലെ MLA, ഈ മണ്ഡലത്തിൽ നിന്ന് വോട്ട് വാങ്ങി ജയിച്ച് മന്ത്രിയായി പോയ ആള് ചെയ്തത്. എന്നിട്ടിപ്പോ ഈ മണ്ഡലത്തിലെ MLA മന്ത്രി വി അബ്ദുറഹ്മാൻ CPM membership എടുക്കാൻ വേണ്ടി പോകുന്നു എന്ന വാർത്തയാണ് ഇന്ന് വരുന്നത്. എന്തിനുള്ള പാരിതോഷികമാണ്? ഈ 22 പേരുടെ ജീവൻ കുരുതി കൊടുത്തതിനുള്ള പാരിതോഷികമാണോ CPM membership?
Abdurahman Edathani മുഖ്യ പ്രഭാഷണം നടത്തി.
നിങ്ങൾ ഉദ്ദേശിച്ചത്, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ആളുകളോടും മന്ത്രിയോടും ചോദിക്കുന്നു, നിങ്ങൾ ഉദ്ദേശിച്ചത് ടൂറിസമാണോ അവിടെ? ആണെങ്കിൽ ഞങ്ങൾ നിർമ്മിച്ച ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. മനുഷ്യർക്ക് കാറ്റുകൊള്ളാൻ, അവർക്ക് അതുപോലെ തന്നെ സൂര്യാസ്തമയം കാണാൻ അവിടെയുള്ള ഹൈമാസ് ലൈറ്റ് പോലും കത്തുന്നില്ല. അർദ്ധരാത്രി ഒരു വെളിച്ചം പോലും ഇല്ലാത്ത പ്രദേശമായി അത് മാറി. എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും തുരുമ്പ് പിടിച്ച് തകർന്നു. നിങ്ങൾക്ക് ടൂറിസം അല്ലായിരുന്നു ആവശ്യം. ഇതുപോലെയുള്ള ചില ചട്ടമ്പികളെ കൂടെ നിർത്തിയിട്ട് പാവപ്പെട്ടവരെ പിഴിയുകയായിരുന്നു നിങ്ങൾക്ക് ലക്ഷ്യം.
നൌഷാദ് പറപ്പുത്തടം അധ്യക്ഷനായിരുന്നു. KN Muthukoya Thangal, MP Ashraf, Uvais, T Niyas തുടങ്ങിയവർ സംസാരിച്ചു. VKM Shafi, VK Jaleel, AP Saithalavi, Thottiyil Saithalavi, Rasheed Morya തുടങ്ങിയവർ നേതൃത്വം നൽകി. താനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തും പ്രവർത്തകർ പ്രകടനമായി നടത്തിയത്. താനൂർ DYSP VV ബെന്നിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമാണ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്തത്.